അനുവാദം വാങ്ങണം. എനിക്കിത് തയ്യാറായി കഴിഞ്ഞാൽ ഇതിൻ്റെ കോപ്പി പാർട്ടി കേന്ദ്ര കമ്മിറ്റിക്ക് കൊടുത്ത് പാർട്ടി കേന്ദ്ര കമ്മിറ്റിയുടെ അനുവാദത്തോടു കൂടി മാത്രമേ എനിക്കിത് പ്രസിദ്ധീകരണക്കാർക്ക് കൊടുക്കാൻ പറ്റൂ. ഇതെല്ലാം അറിയുന്നത് കൊണ്ടാണ് ഞാൻ എല്ലാവരോടും പറഞ്ഞത്, ഇത് കഴിയട്ടെ, പൂർത്തിയാക്കട്ടെ, ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും പൂർത്തിയായില്ലല്ലോ. അതല്ലേ ഈ വാർത്ത സൃഷ്ടിച്ചത്? അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞിരുന്നു ഞങ്ങൾ പ്രസിദ്ധീകരിക്കാം. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത് ഇതേ മറുപടിയാണ്. അങ്ങനെയുള്ള ഒരു പുസ്തകം എന്തടിസ്ഥാനത്തിലാണ് ഇല്ലാത്ത കഥകൾ എഴുതി ചേർത്ത് തെരഞ്ഞെടുപ്പ് ദിവസം പ്രക്ഷേപണം ചെയ്തത്? ആസൂത്രിതമായിട്ടുള്ളൊരു പദ്ധതിയാണത്. അത് തെരഞ്ഞെടുപ്പിനെ അലങ്കോലപ്പെടുത്തുക, അതുവഴി പാർട്ടിയെ പരാജയപ്പെടുത്തുക, ഇടതുപക്ഷ മുന്നണിയെ പരാജയപ്പെടുത്തുക, അതുവഴി പാർട്ടിക്കകത്തും പുറത്തും എന്നെ ഇടിച്ച് തകർക്കുക.
നമസ്കാരം. EP Jayarajan വീണ്ടും വിവാദങ്ങളിലേക്ക് കടക്കുന്നു എന്നാണ് സമീപകാല സംഭവങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസമാണ് EP Jayarajan BJPയുടെ കേരളത്തിന്റെ ചുമതലയുള്ള പ്രഭാരി പ്രകാശ് ജാവ്ദേക്കറെ കണ്ടു എന്ന ഒരു മാധ്യമ വാർത്ത പുറത്തു വരുന്നതും ഈ വാർത്ത കോളിളക്കം സൃഷ്ടിക്കുകയും അത് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ കൂടുതൽ അവതാളത്തിലാക്കുകയും ചെയ്തു എന്നുള്ളതാണ് സത്യം. എന്നാൽ ഈ സംഭവത്തിൽ EP ജയരാജനെതിരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്ന് തന്നെ അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നു. EP ജയരാജന് LDF convener സ്ഥാനം വരെ നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് ഈ സംഭവം ചെന്നെത്തുകയുണ്ടായി. തുടർന്ന് 2024 നടന്ന പാലക്കാടും വയനാട്ടിലും ചേലക്കരയിലും ഉണ്ടായ ഉപതെരഞ്ഞെടുപ്പിലും EP Jayarajan മറ്റൊരു വിവാദത്തിന് തിരികൊളുത്തുകയായിരുന്നു. EP ജയരാജന്റെ കട്ടൻ ചായയും പരിപ്പുവടയും എന്നാരംഭിക്കുന്ന ടൈറ്റിലോടുകൂടിയുള്ള ജീവിത ആത്മകഥാപരമായ പുസ്തകം, ആ പുസ്തകത്തിന്റെ ചില ഭാഗങ്ങളാണ് DC books പുറത്തുവിട്ടത്. വയനാടും ചേലക്കരയിലും ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം തന്നെയാണ് EP ജയരാജന്റെ ആത്മകഥാപരമായ പുസ്തകത്തിന്റെ പ്രസക്തമായ ഭാഗങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് DC books ആ പുസ്തകത്തിന്റെ മുഖചിത്രമടക്കം പുറത്തുവിട്ടത്. ഇത് തെല്ലൊന്നുമല്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ക്ഷീണത്തിലാക്കിയത്. EP Jayarajan വീണ്ടും വിവാദത്തിന് തിരികൊളുത്തുന്നു എന്ന് തന്നെയാണ് അന്ന് മാധ്യമങ്ങൾ മുഴുവൻ ചർച്ച ചെയ്തത്. EP Jayarajan അന്ന് തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് DC ബുക്സിനെ പോലുള്ള ഒരു പ്രസാധക സംഘം ഇത്തരത്തിൽ പ്രവർത്തിച്ചത് എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഞാനൊരു ആത്മകഥ എഴുതുന്നുണ്ട്, അല്ലെങ്കിൽ ആത്മകഥാപരമായ ഒരു പുസ്തകം തയ്യാറാക്കുന്നുണ്ട്, പക്ഷേ അത് പ്രസിദ്ധീകരിക്കുവാൻ വേണ്ടി ഒരു പ്രസാധകരെയും ഞാൻ സമീപിച്ചിട്ടില്ല. എൻ്റെ ഉദ്യമം കണ്ടറിഞ്ഞ പല പ്രസാധകരും, മാതൃഭൂമിയും DC-യും അടക്കമുള്ള പല പ്രസാധക സംഘങ്ങളും ഞാനുമായി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പുസ്തകത്തിന്റെ പണി കഴിഞ്ഞിട്ടില്ല, ഞാൻ എഴുതി തീർന്നിട്ടില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ആർക്കും പ്രസാധനം ഏൽപ്പിച്ചിട്ടില്ല എന്ന് EP Jayarajan പറയുമ്പോൾ അത് വീണ്ടും വിവാദത്തിന് വഴിമാറുകയായിരുന്നു. എന്നാൽ ചേലക്കരയിലും വയനാടും പാലക്കാടും ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു. ചേലക്കരയിൽ ഒഴികെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വിജയം കാണാൻ സാധിച്ചില്ല എന്നുള്ള സാഹചര്യത്തിൽ EP Jayarajan വീണ്ടും രംഗത്തെത്തിയിരിക്കുന്നു.
ഞാൻ ആർക്കും എൻ്റെ പുസ്തകം പ്രകാശനം ചെയ്യുവാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടില്ല. എൻ്റെ പുസ്തകത്തിന്റെ പണികൾ കഴിഞ്ഞിട്ടില്ല. എനിക്കെതിരെ, CPMനെതിരെ കൃത്യമായ അജണ്ട തയ്യാറാക്കിക്കൊണ്ട് ഒരു വിഭാഗം ആളുകൾ CPMനെയും എന്നെയും താറടിച്ച് കാണിക്കുവാൻ വേണ്ടി നടത്തുന്ന ഇത്തരം പ്രചരണങ്ങൾ മാത്രമാണ് ഇത്. അല്ലെങ്കിൽ ഈ കുപ്രചരണങ്ങളിൽ ആരും വീണു പോകരുത് എന്നുള്ളത് തന്നെയാണ് EP Jayarajan പറയാതെ പറഞ്ഞു വെച്ചത്. എന്നെ തകർക്കുക എന്നുള്ളതിലൂടെ അവർ ഉദ്ദേശിക്കുന്നത് CPMനെ തകർക്കുക എന്നുള്ളതാണ്. ഞാൻ CPMന്റെ ഭാഗമാണല്ലോ. അതായത് എന്നെ ലക്ഷ്യം വയ്ക്കുന്ന ഓരോ ലക്ഷ്യവും CPMനെ തകർക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വളരെ ബോധപൂർവം ഗൂഢതന്ത്രമൊരുക്കി തന്നെയാണ് EP ജയരാജന് എതിരെ ഇത്തരം ആളുകൾ നീങ്ങുന്നത് എന്നാണ് EP Jayarajan മാധ്യമങ്ങളെ കണ്ടപ്പോൾ വ്യക്തമാക്കിയത്. ഇതിനെതിരെ ശക്തമായ നടപടികൾ താൻ കൈക്കൊള്ളും. ആരൊക്കെയാണ് ഇതിന് പിന്നിൽ എന്നുള്ളത് ചില സൂചനകൾ മാത്രമാണ് എനിക്കുള്ളത്. എന്നാൽ സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ ആരെയും താൻ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ ആരെയെങ്കിലും പേരെടുത്ത് പറയാനോ തയ്യാറല്ല. എന്നാൽ കൃത്യമായ നിയമ നടപടികളുമായി താൻ മുന്നോട്ട് പോകും. അതിൻ്റെ ചില കാര്യങ്ങൾ താൻ ചെയ്തു കഴിഞ്ഞു. ചില അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുന്നിൽ താൻ തൻ്റെ ഭാഗം വ്യക്തമാക്കി കഴിഞ്ഞു എന്ന് തന്നെയാണ് EP Jayarajan മാധ്യമങ്ങളെ കണ്ടപ്പോൾ വ്യക്തമാക്കിയത്. ഈ സംഭവത്തിന് ശേഷം പിണറായി വിജയനും CPMും EP ജയരാജനിൽ നിന്നും ഒരു കൃത്യദൂരം പാലിക്കുന്നതായാണ് മനസ്സിലായത്. പിന്നീട് ഡൽഹിയിൽ കേരള ഹൗസിൽ വെച്ച് പിണറായി വിജയൻ EP ജയരാജനുമായി ചില കൂടിക്കാഴ്ചകൾ നടത്തി എന്നുള്ളതും സത്യം തന്നെയാണ്. പാർട്ടിയിലും ഭരണത്തിലും ഏതാണ്ട് ഒറ്റപ്പെട്ടു നിൽക്കുന്ന പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയന്റെ വലം കൈ അല്ലെങ്കിൽ ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ രണ്ടാമൻ എന്നൊക്കെ വിശേഷിപ്പിച്ചിരുന്ന EP Jayarajan പാർട്ടിക്ക് പുറത്തു നിൽക്കുന്നത് അല്ലെങ്കിൽ പാർട്ടിയുമായി സഹകരിക്കാതെ പിണങ്ങി പിരിഞ്ഞു നിൽക്കുന്നത് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ദോഷം തന്നെയാണ്. അതുകൊണ്ട് EP ജയരാജന് ഏത് വിധേനയും CPMലേക്ക് സർവശക്തനായി തിരിച്ചു കൊണ്ടുവരാൻ പിണറായി വിജയൻ ചില കരുക്കൾ നീക്കുന്നു എന്നുള്ളതും CPMനകത്ത് ചർച്ചയായിട്ടുണ്ട്. EP ജയരാജനെ വീണ്ടും CPMൽ ശക്തമായൊരു കേന്ദ്രത്തിലേക്ക് എത്തിക്കുന്നതിൽ പിണറായി വിജയനോട് എതിർപ്പുള്ള ആളുകളും ഈ തരുണത്തിൽ പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും EP Jayarajan CPMന് പുറത്തു നിൽക്കുന്നത് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ക്ഷീണം തന്നെയാണ്. പിണറായി വിജയനെ എപ്പോഴും അകമഴിഞ്ഞ് സഹായിച്ചിരുന്ന അല്ലെങ്കിൽ പിണറായി വിജയൻ പറയുന്ന വാക്കുകൾക്ക് തിരുവായ്ക്ക് എതിർവായില്ല എന്ന രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന EP Jayarajan Pinarayi Vijayan പക്ഷത്തു നിന്ന് മാറി നിൽക്കുന്നത് പിണറായിയെ സംബന്ധിച്ചിടത്തോളം ദൂഷ്യം ചെയ്യുന്ന കാര്യം തന്നെയാണ്. എന്നാൽ പ്രകാശ് ജാവദേക്കറെ കണ്ടിരുന്നു, EP Jayarajan BJPയിലേക്ക് പോകാൻ ചർച്ച നടത്തിയിരുന്നു എന്നൊക്കെയുള്ള വിവാദങ്ങൾ പിണറായി വിജയനെയും CPMനെയും തെല്ലൊന്നുമല്ല ചൊടിപ്പിച്ചത്, ക്ഷീണപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ ഈ ഉപതെരഞ്ഞെടുപ്പ് കാലത്തും EP ജയരാജന്റെ പുസ്തകവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന വാർത്തകളോട് പിണറായി വിജയൻ കൃത്യമായ രീതിയിൽ പ്രതികരിച്ചിട്ടില്ല. എന്തായാലും EP Jayarajan ഇനി CPMലേക്ക് ഏത് വിധേനയാണ് തിരിച്ചെത്തുക? CPMന്റെ അധികാര കേന്ദ്രങ്ങളിൽ ഉണ്ടാകുമോ? അതോ EP ജയരാജന്റെ ആത്മകഥാപരമായ പുസ്തകം പുറത്തു വരുന്നതോടുകൂടി CPMനകത്ത് നിന്നും തന്നെ EP Jayarajan പുറന്തള്ളപ്പെടാൻ സാധ്യതയുണ്ടോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.